ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലർക്കും പല തരത്തിലുള്ള രാഷ്ട്രീയം ഉണ്ടാവാം, പല തരത്തിലുള്ള മതം ഉണ്ടാവാം. പക്ഷെ ഈ രാഷ്ട്രീയത്തിനും ഈ മതത്തിനുമൊക്കെ അപ്പുറം നിന്നുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്തൊരു ശിവപ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ആ ശിവപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് വിശ്വഗുരുദേവൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന് വാഴുന്ന മാതൃകാ സ്ഥാനമാമിത് എന്ന് പറഞ്ഞ ആ ഗുരുവരികളിൽ വളരെ വ്യക്തമായ രീതിയിൽ മറ്റൊരു കാര്യം കൂടി പുള്ളി അവതരിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അതായത് മനുഷ്യനെ എല്ലാം തന്നെ ഒന്നായി കാണണമെന്നുള്ള വളരെയേറെ ഫോർവേഡ് ആയിട്ടുള്ള, അതായത് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് പോലും ചൂണ്ടുപലക വയ്ക്കാൻ കഴിയുന്ന വളരെയേറെ വിപ്ലവാത്മകമായ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഗുരു തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചിട്ടുമുണ്ട്. വെറുതെ വാക്കുകൾ കൊണ്ട് എവിടെയെങ്കിലും കോറി വെക്കുകയായിരുന്നില്ല ഗുരുദേവൻ ചെയ്തത്. തന്റെ പ്രവർത്തികളിലൂടെ അതെല്ലാം മാനവരാശിക്ക് തെളിയിച്ചു നൽകിയിട്ട് നമ്മളിൽ നിന്നും വിട്ടുപോയ വളരെ യുഗപ്രഭാവനായ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് പോയ ഒരു നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരുദേവൻ. പക്ഷേ അന്ന് ഈ പറയുന്ന അരുവിപ്പുറത്ത് വെച്ച് തന്നെ ശ്രീനാരായണ ഗുരുദേവൻ ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. സംഘടനയ്ക്ക് അവിടെ രൂപം നൽകുമ്പോഴും ശ്രീനാരായണ ഗുരുദേവൻ ഒരു ലക്ഷ്യബോധമുണ്ടായിരുന്നു. സംഘടിക്കണം, സംഘടിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കത്തുള്ളൂ. ഒരുപാട് കരങ്ങൾ ഒന്നു ചേരുമ്പോൾ അവിടെ വിപ്ലവാത്മകമായ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള സദുദ്ദേശത്തോടു കൂടിയാണ് അന്ന് ശ്രീനാരായണ ഗുരുദേവൻ എസ് എൻ ഡി പിക്ക് രൂപം നൽകുന്നത്. പക്ഷേ അതിന്റെ പിന്നോ മുന്നോട്ടുള്ള യാത്രകളിൽ അതൊരു തരം കച്ചവടവൽക്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഏതോ ഒരു ഭൂഷ മാടമ്പിയുടെ ഒരു കുത്തകയായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. കാരണം എസ് എൻ ഡി പി എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നതും ശ്രീനാരായണീയ ആശയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുക, നാരായണ ഗുരു എന്താണോ പറഞ്ഞത് അതിനെ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്. മുൻകാലങ്ങളിലേക്ക് അത് വന്നപ്പോൾ അതിന്റെ നേതൃപാടവത്തിലെത്തിയ ആളുകളെല്ലാം തന്നെ ഗുരുദേവൻ എന്ത് ലക്ഷ്യമാണോ വെച്ചത് അതിനെതിരെ പ്രവർത്തിക്കുന്നവർ, അല്ലെങ്കിൽ ഇവിടെ മതം പറഞ്ഞുകൊണ്ട് വർഗീയത വിളമ്പിക്കൊണ്ട് ഒരു വർഗീയവാദിയായി മാറുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു സമുദായത്തെയും ഒരു ഒരു മതസങ്കല്പത്തെയും നാളിതുവരെ ചോദ്യം ചെയ്തിട്ടില്ല ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുദേവൻ ചോദ്യം ചെയ്തതെല്ലാം തന്നെ ഇവിടെ അയിത്തവൽക്കരിക്കപ്പെട്ട, താഴ്ന്നു നിന്നിരുന്ന, അമ്പലത്തിൽ പോലും പ്രവേശനം നിഷേധിച്ചിരുന്ന സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങളുടെ അവകാശത്തിനും അവരുടെ എന്താ ദൈവത്തിനെ കാണുവാനുള്ള അല്ലെങ്കിൽ ദൈവത്തെ തൊഴുവാനുള്ള അവരുടെ അവകാശത്തെയും കൂടെ നേടിക്കൊടുക്കുകയാണ് ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തത്. അവിടെ ഗുരു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എല്ലാം ഒരു മതമാണെന്നും ഒരു ജാതിയാണെന്നും നിങ്ങൾ മനുഷ്യനാണെന്നും. പക്ഷെ ഇവിടെ ഇന്ന് എസ് എൻ ഡി പിയുടെ തന്നെ നേതൃസ്ഥാനത്തിന്റെ ടോപ്പിൽ നിൽക്കുന്ന വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ ചെയ്യുന്നത് എന്താണ്?
വന്നിരുന്ന പച്ചയായ വർഗീയതയും അതുപോലെ തന്നെ രണ്ട് മതത്തിനെ തമ്മിൽ, അതായത് മറ്റൊരു മതത്തിലുള്ള ആളുകളെ കുറിച്ച് എന്തിനാണ് ഒരു രാഷ്ട്രീയ രീതിയിൽ സംസാരിക്കുന്നത്? ഇവിടെ രാഷ്ട്രീയ കക്ഷികളുടെ ഒരു ആയുധമായി മാറുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും ഗുരുദേവൻ പറഞ്ഞ ആ ഒരു രീതിയിലാണോ ഇന്നത്തെ യാത്ര എന്ന് പോലും നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കാരണം സമകാലിക കാല കാലഘട്ടത്തിൽ ഒന്നുകൂടി ഗുരുദേവൻ പിറന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒന്നുകൂടി ഗുരുദേവൻ ഈ മണ്ണിലേക്ക് വന്നിരുന്നുവെങ്കിൽ ആദ്യം എടുത്തു കളയുക ഇത്തരത്തിലുള്ള മൂഢലോകത്ത് ജീവിക്കുന്ന ഈ നേതാക്കളെ ആയിരിക്കും. കാരണം അത്രത്തോളം സഖികെട്ടാണ് ഇവിടെ ഓരോ ഗുരുവിശ്വാസികളും ഇന്ന് മുന്നോട്ട് പോകുന്നത്. കാരണം ഒരു ആദർശത്തെ, ഒരു വിശ്വാസത്തെ ഉയർത്തിക്കാട്ടുന്ന ഈ ലോകത്ത്, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ, നമ്മളുടെ ഒരു കൂട്ടായ്മയെ, അല്ലെങ്കിൽ നമ്മൾ സംഘടിച്ച് നിൽക്കുന്ന നമ്മുടെ ഒരു സംഘടന മനോഭാവത്തെ വളരെയേറെ മോശപ്പെടുത്തുന്ന രീതിയിൽ, മലിമസപ്പെടുത്തുന്ന രീതിയിൽ, നമ്മൾ അതിൽ നിന്നുമുള്ള ആളാണെന്ന് പോലും പൊതു ഇടത്തിറങ്ങി പറയാൻ കഴിയാത്ത അത്രയേറെ അധപ്പതിപ്പിക്കുന്ന രീതിയിൽ, ഇവിടുത്തെ വോട്ട് ബാങ്ക് ആണ് മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ ലക്ഷ്യമെങ്കിൽ, ഇവിടുത്തെ മെജോറിറ്റി വോട്ടുകളെല്ലാം തന്നെ നിൽക്കുന്നത് ഈ സമുദായത്തിലാണെങ്കിൽ, നിങ്ങൾ എന്തിനാണ് ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണോ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഇത്തരത്തിലുള്ള മതസംഘടനകളിലുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഘടനകളിൽ പെടുന്ന ആളുകൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്നത്? അവർക്ക് ഈ നാട്ടിൽ എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസ് കൊടുക്കുക, അവർക്ക് ഈ നാട്ടിലുള്ള മറ്റുള്ള ആളുകളെ കുറിച്ച് എന്തും പച്ചയ്ക്ക് പറയാനുള്ള അവകാശം കൊടുക്കുക, എന്നിട്ട് മൗനമായിട്ടിരിക്കുക, മൗനമായിട്ട് അതിനെ പിന്തുണയ്ക്കുക, എന്നിട്ട് വളരെ വിപ്ലവകാരി എന്നുള്ളൊരു പട്ടം ചാർത്തി കൊടുക്കുക. ഇവിടെയെല്ലാം നിങ്ങളുടെ ലക്ഷ്യം വോട്ടാണ്, വോട്ട് മാത്രമാണ് എങ്കിൽ ഇവിടെ കബളിപ്പിക്കപ്പെടുന്നത് സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങളാണ്. ഇതൊന്നും ഇവിടെ വിളിച്ചു പറയാൻ ഇവിടെ ആർക്കും സമയമില്ല. ഇവിടെ മലയാളികളായ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും അതുപോലെ തന്നെ മലയാളികളായ റിയാക്ഷൻ ചെയ്യുന്ന ആളുകൾക്കും അവർ നിൽക്കുന്ന ടോപ്പിക്കുകൾ ഇന്നും ഈ പറയുന്ന മറ്റിടങ്ങളിലെ അവിഹിതങ്ങളും, അവരെവിടെ തുണി പൊക്കുന്നു, അവരെവിടെ കുളിസീൻ കാണുന്നു, അവർ ആരുടെ ചെറ്റ പൊക്കുന്നു, ആർക്കൊക്കെ ഇവിടെ ഗർഭമുണ്ട്, ഗർഭത്തിന്റെ കാലയളവെടുക്കാൻ ഇവിടത്തെ സോ കോൾഡ് യൂട്യൂബേഴ്സിന് സമയമുണ്ട്. പക്ഷെ ഇത്തരത്തിൽ വന്നിരുന്ന് വിഷം വിളമ്പുന്നവരെ കുറിച്ച് പത്ത് പറയാനോ അല്ലെങ്കിൽ അവർ കാണിക്കുന്ന അനീതികളെ പൊതുജനത്തിന് ചൂണ്ടിക്കാണിക്കാനോ ഇവിടെ ആർക്കും സമയമില്ല. അതിന് മറ്റൊരു വിഷയം കൂടിയുണ്ട്. അവരെ കുറ്റം പറയുമ്പോൾ മറ്റൊരു വിഷയം കൂടി നിങ്ങൾ എന്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഇത്തരം വീഡിയോകൾ ചെയ്യുന്നവർക്ക് നൂറിൽ കൂടുതൽ വ്യൂ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. കാരണം ഇവിടെ ആളുകൾക്ക് പ്രിയം ഇത്തരത്തിലുള്ള അവിഹിത കഥകളും അതുപോലെ തന്നെ ആരെങ്കിലും കുറിച്ച് ആ പത്ത് പരദൂഷണം പറയുന്നതും കേൾക്കാൻ ഇവിടെ ആളുണ്ട്. പക്ഷെ ജനത്തിനാവശ്യമായ ഒരു വിഷയം ആരെങ്കിലും എടുത്തു വെച്ച് ഒരു ടോപ്പിക്കായിട്ട് ഇവിടെ സംസാരിച്ചാൽ അത് കേൾക്കാൻ ഇവിടെ ആരും ഇല്ല. അതൊരു പരാതിയായിട്ട് പറയുന്നില്ല, അത് ഓരോരുത്തരുടെയും വ്യക്തി താല്പര്യമാണ്. നമ്മൾ എന്ത് കാണണം, നമ്മൾ എന്ത് വീക്ഷിക്കണം, എന്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കണം, എന്ത് വിഷയം നമ്മൾ സ്വീകരിക്കണം എന്നുള്ളത് ഓരോ വ്യക്തികളിൽ നിൽക്കുന്ന വിഷയം മാത്രമാണ്. പക്ഷെ ഞാൻ ഈ ഒരു വിഷയത്തിൽ ഊന്നിക്കൊണ്ട് പിന്നെയും പറയുന്നുണ്ട്, ഗുരുദേവൻ എന്ത് ആശയമാണോ മുന്നോട്ട് വെച്ചത് ആ ആശയത്തിനെ പോലും തെറ്റായ രീതിയിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ ആ ആശയത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ തന്നെ ഇതിന്റെ ലീഡർ ക്വാളിറ്റിയിൽ നിൽക്കുമ്പോൾ എവിടെയാണ് ഗുരു സന്ദേശങ്ങൾ മുന്നോട്ട് വരിക? എവിടെയാണ് ഗുരു പറഞ്ഞൊരു മാനവികത ഈ നാട്ടിൽ പുലരുക? എവിടെയാണ് ഗുരു പറഞ്ഞൊരു മതമൈത്രി ഈ നാട്ടിൽ ഉണ്ടാവുക? സർവമത സമ്മേളനം ഇവിടെ എത്ര പേർക്ക് ആ വിഷയം അറിയാം എന്നെനിക്കറിയില്ല. സർവമത സമ്മേളനം എന്ന് പറഞ്ഞ് ശിവരാത്രി നാളുകളിൽ ആലുവ മണപ്പുറത്തും അതുപോലെ തന്നെ അരുവിപ്പുറം ക്ഷേത്രത്തിലും അങ്ങനെ ഒട്ടുമിക്ക ഗുരു ഗുരുവിന് സ്വാധീനപ്പെടുന്ന എല്ലാ അമ്പലം മിക്ക സ്ഥലങ്ങളിലും ഈ സർവമത സമ്മേളനം വിളിച്ചു കൂട്ടാറുണ്ട്. ഈ സർവമത സമ്മേളനത്തിനകത്ത് എല്ലാ മതത്തിൽപ്പെട്ട ആളുകളെയും ഒരിടത്തെത്തിച്ച് നമ്മളെല്ലാം ഒന്നാണ് എന്നുള്ളൊരു സന്ദേശമാണ് മാനവ ലോകത്തിലേക്ക് പകർന്നു നൽകുന്നത്. അത് ഇപ്പോഴും, അതായത് എല്ലാ വർഷങ്ങളിലും അത് മുടങ്ങാതെ നടക്കുന്നുമുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ വലിയ ചർച്ചകളാവുന്നില്ല, ചെറിയ ചർച്ചാ വിഷയങ്ങളാവുന്നില്ല, ഇതൊന്നും ആർക്കും അറിയേണ്ട ആവശ്യവുമില്ല. മറിച്ച് ഒരു നേതാവ് വന്നിരുന്നിട്ട് അയാൾ ഈ നാട്ടിലെ മറ്റ് സമുദായത്തെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കുറിച്ചോ എന്തെങ്കിലും തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ അതിനെ കൊട്ടിഘോഷിക്കാനും അതിനെ എടുത്ത് മുന്നിൽ വെച്ച് ടൈം ലൈൻ ഇട്ട് വാർത്തകൾ കൊടുക്കാനും ഹെഡ്ലൈനിൽ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഒട്ടിക്കുവാനും ഇവിടുത്തെ മുൻനിര മാധ്യമങ്ങൾക്കും സമയമുണ്ട്. പക്ഷേ ജനത്തിനാവശ്യമുള്ള, ജനനന്മയ്ക്ക് ആവശ്യമുള്ള, ഈ ഗുരു പറഞ്ഞു വെച്ചിട്ടുള്ള സന്ദേശങ്ങളെ ഉയർത്തിക്കാട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് പറയുവാനോ അത് കേൾക്കുവാനോ ഇവിടെ ആർക്കും സമയമില്ല. അത് പറയുവാനും ഇവിടെ ആർക്കും സമയമില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ പറയുക തന്നെ ചെയ്യും. ഞാനെന്ന് പറയുന്ന വ്യക്തി ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്യുക തന്നെ ചെയ്യും. തെറ്റ് അതിന് എത്ര വലിയ ഉന്നതനാണെങ്കിലും അവൻ എത്ര വലിയ കൊമ്പത്തുള്ളവനാണെങ്കിലും അവൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ നീ ചെയ്തത് തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവം എനിക്കുണ്ട്. ഇനി അതിന്റെ പേരിൽ എന്ത് ഭവിഷ്യത്ത് വന്നാലും എന്ത് തരത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടാലും, ഇവിടെ അക്രമം വളരെ മുന്നിൽ നിൽക്കുന്ന കാര്യമാണ്. കാരണം ഇത്തരക്കാർക്ക് എല്ലാവർക്കും തന്നെ ഒരു സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കൊട്ടേഷൻ ഗ്രൂപ്പ് പോലും നമ്മുടെ കേരളത്തിൽ ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് തരത്തിലുള്ള പ്രത്യാക്രമണങ്ങൾ ഉണ്ടായാലും ഇത്തരം വിഷയങ്ങളിൽ സംസാരിക്കുക തന്നെ ചെയ്യും. ഒരു മതസംഘടനയുടെ നേതാവ് വന്നിട്ട് മറ്റൊരു രാഷ്ട്രീയ കക്ഷിയുടെ, അതായത് ഇന്നാട്ടിൽ ഭരിക്കപ്പെടുന്ന എതിർപക്ഷമുണ്ട്, പ്രതിപക്ഷമുണ്ട്, മുക്കിന് മുക്കിന് ഇവിടെ പാർട്ടികളുണ്ട്, ആ പാർട്ടിയിൽ തന്നെ പെടുന്ന മറ്റൊരു പാർട്ടിയിലെ നേതാവിനെതിരെ വല്ല വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ വന്നിരുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഒരു മതസംഘടനയിലുള്ള ആള് വന്ന് ഇടപെടുക, എന്തൊക്കെയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്ന് നമ്മൾ ചോദിച്ചു പോകും. കാരണം ഒരു മതസംഘടനയ്ക്ക് എന്ത് റോളാണ് നമ്മുടെ രാഷ്ട്രീയത്തിനകത്തുള്ളത്? രാഷ്ട്രീയം എന്നത് മറ്റൊരു ദിശാസൂചികയിൽ പോകുന്ന കാര്യവും മതമെന്ന് പറയുന്നതും മതസംഘടന എന്ന് പറയുന്നതും വിശ്വാസ ബന്ധനങ്ങളുടെയും വിശ്വാസികളുടെയും ഇടയിലൂടെ സഞ്ചരിക്കുന്ന മറ്റൊരു വിഷയമാണ്. ഇത് രണ്ടും കൂടി ഇവിടെ ഒന്നാവുന്നിടത്താണ് നമ്മുടെ നാട് നാശത്തിന്റെ വഴിയിലേക്കും നാശത്തിന്റെ പടുകുഴിയിലേക്കും നമ്മൾ ചെന്ന് വീഴുന്നത്. രാഷ്ട്രീയത്തിൽ നിന്നും മതത്തെ എടുത്ത് മാറ്റിയാൽ മാത്രമേ ഇന്നാട്ടിൽ രാഷ്ട്രീയ ബോധമുള്ള പുതിയ തലമുറ ജനിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെയും മതത്തിന് കീഴ്പ്പെട്ട് മതത്തിന് അടിമപ്പെട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയത്തെ വരും നാളുകളിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിനൊരു കണക്കിന് പങ്ക് ഇന്നത്തെ നമ്മുടെ പ്രമുഖ നേതാക്കൾക്കുണ്ട്. അവർ ഇവിടുത്തെ മതത്തിന് അടിമപ്പെട്ടത് കൊണ്ടാണ്, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ ഇവിടുത്തെ മതത്തിന് അടിമപ്പെട്ടത് കൊണ്ടാണ് മത നേതാക്കൾ വന്ന് രാഷ്ട്രീയത്തിനകത്ത് അഭിപ്രായം പറയുന്നത്, രാഷ്ട്രീയ ബോധമുള്ളൊരു ജനത ഇവിടെ ഉണ്ടാവാതെ പോകുന്നത്. ഇവരെ ഫോളോ ചെയ്താണല്ലോ മുൻ പിന്നിൽ മുന്നിലൂടെ സഞ്ചരിക്കുന്ന ആളെ പിൻ ഫോളോ ചെയ്തിട്ടാണ് പിന്നിലുള്ള ആളുകൾ വരുന്നത്. അവർ കാണുന്നതും ഇത്തരം കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ വളരെ പോയിന്റ് ആയിട്ടുള്ള ഒരു വിഷയമുണ്ട്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറയുന്ന ആ ഒരു വാക്കിനകത്ത് എല്ലാമുണ്ട്. ആ വാക്കിനെ ആർജവമായി ഏറ്റെടുത്ത്, ആ വാക്കിനെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് ജീവിക്കുന്നവർ ചിലപ്പോൾ ഇപ്പോഴും നമ്മുടെ ഇടങ്ങളിൽ ഉണ്ടാവും. പക്ഷെ അവരുടെ ഒന്നും ശബ്ദം പുറത്തേക്ക് വരില്ല. പുറത്തേക്ക് വരുന്നത് മത തീവ്രവാദം പറയുന്ന, മതത്തെ വിറ്റ് കാശുണ്ടാക്കുന്നവരുടെ ശബ്ദം മാത്രമായിരിക്കും. എന്തായാലും മറ്റു വിഷയങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.